തുടർന്ന് ജ്ഞാനിക്കു സത്തുലകുചിത്തു സുഖസ്വരൂപം ആനന്ദമല്ല അനൃതമജ്ഞനിതപ്രകാരം കാണുന്നവന് സുഖമസ്ഥിതയാർന്ന ഭാനുമാനർക്കനന്ധനിരുളാർന്നൊരു ശൂന്യവസ്തു. ജ്ഞാനിക്കു സത്, ഇതിൽ അക്ഷരി തെറ്റുള്ളതൊന്ന് തിരുത്തണേ വായിക്കുമ്പോൾ. ജ്ഞാനിക്കു സത്തുലകുചിത്തു സുഖസ്വരൂപം ആനന്ദമല്ല അനൃതമജ്ഞ അജ്ഞനിതപ്രകാരം. ശരിയാണ്, അത് ശരിയാണ്. കാണുന്നവന്, അവിടെയാണ് പ്രശ്നം. കാണുന്നു വന്നു എന്നല്ല, കാണുന്നവന്. ആ ഉകാരചിഹ്നം ഒന്ന് വെട്ടിയാൽ മതി. കാണുന്നവന് സുഖമസ്ഥിതയാർന്ന ഭാനുമാനർക്കനന്ധനിരുളാർന്നൊരു ശൂന്യവസ്തു. പ്രകാശം എന്ത്? ജ്ഞാനിക്കു സത്തുലകുചിത്തു സുഖസ്വരൂപം ആനന്ദമല്ല അനൃതമജ്ഞനിത പ്രകാശം. അതെ, അപ്രകാശം. കാണുന്നവന്നു സുഖമസ്ഥിതയാർന്ന ഭാനുമാനർക്കനം ഭാനുമാൻ അർക്കൻ അനന്തനിരുളാർന്നൊരു ശൂന്യവസ്തു. കുറച്ച് വിഷമമുണ്ടാടോ വായിക്കാൻ, ഇല്ലേ? നോക്കൂ, ജ്ഞാനിക്കു സത്തുലകുചിത്തു സുഖസ്വരൂപം ആനന്ദമല്ല നൃതമജ്ഞ അജ്ഞ നിതപ്രകാശം. കാണുന്നവന്നു സുഖമസ്ഥിതയാർന്ന ഭാനുമാൻ അർക്കനന്ധനിരുളാർന്നൊരു ശൂന്യവസ്തു. അങ്ങനെ മുറിച്ച് ചൊല്ലിയാലൊരു സുഖ, പക്ഷെ അപ്പൊ ശ്ലോക ഗുണം പോവും. ഇല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ജ്ഞാനിക്ക് സത്തുലക് ചിത്ത് സുഖസ്വരൂപം ആനന്ദം. എന്താണ് ഈ ലോകം? ഈ ഉലകം ഇല്ലാന്ന് പറഞ്ഞു. ഉലകം ഇല്ലാന്ന് പറഞ്ഞാലും വീണ്ടും കാണുന്നും പറഞ്ഞു. മരുഭൂമിയിൽ വെള്ളമില്ല എന്ന് വ്യക്തമായി അറിഞ്ഞാലും പിന്നെയും അത് കാണും എന്ന് പറഞ്ഞു.
ആ കാഴ്ചയ്ക്ക് വേദാന്ത ശാസ്ത്രത്തിൽ ബാധിതാനുവൃത്തി എന്ന് പറയും. ബാധിതാനുവൃത്തി, അതായത് ബാധിതമായ അനുവൃത്തി. ബാധിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനാൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്? ജ്ഞാനത്താൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വൃത്തിയുടെ അനുവൃത്തി ഉണ്ടാവും. അതുകൊണ്ടാണ് ബാധിതാനുവൃത്തി എന്ന് പറയുന്നത് വേദാന്ത ശാസ്ത്രത്തിൽ. അപ്പൊ വിജ്ഞാനിയുടെ ലോകം എന്ന് പറഞ്ഞാൽ ബാധിതാനുവൃത്തമാണ്. അത് പുതിയ സംസ്കാരങ്ങളെ വാസനകളെ ഉണ്ടാക്കുന്നില്ല, അതിൽ താതാത്മ്യ ബന്ധമില്ല, എങ്കിലും കാണും. എങ്ങനെ അജ്ഞാനി കാണുന്നു അങ്ങനെ തന്നെ കാണും. ഒരുപക്ഷെ അതിനേക്കാൾ നന്നായി കാണും. പക്ഷെ അത് ബാധിതമാണ്, ജ്ഞാനത്താൽ ബാധിതമാണ്. ജ്ഞാനാഗ്നി ദഗ്ധകർമാണം എന്നൊക്കെ പറയും. ജ്ഞാനാഗ്നിയാൽ ദഹിക്കപ്പെട്ട കർമ്മത്തോടു കൂടി. അപ്പൊ കർമ്മം അവിടെ ദഹിച്ചു, പക്ഷെ കർമ്മം കാഴ്ചക്ക് അതുപോലെ തന്നെ ഉണ്ടാവും, ഒരു മാറ്റവും ഇല്ല. അജ്ഞാനിയുടെ കർമ്മവും വിജ്ഞാനിയുടെ കർമ്മവും ബാഹ്യമായി ഒരുപോലെ ഉണ്ടാവും. വറുത്ത പയർവിത്തും വറുക്കാത്ത പയർവിത്തും വലിയ വ്യത്യാസമൊന്നുമില്ല കണ്ടാലും. ഒന്ന് ചൂടാക്കി ഒന്ന്, അതായത് മൊരിഞ്ഞു വന്നിട്ടൊന്നുമില്ല, ഇതൊന്ന് ചൂടാക്കി. ഇപ്പൊ രണ്ട് പാത്രത്തിൽ രണ്ട് പയർവിത്തിട്ട് രണ്ട് കാഴ്ചയ്ക്ക് ഒരുപോലെ തന്നെ. രണ്ട് കഷ്ണം പറമ്പിൽ കുഴിച്ചു, അവിടെ കുഴിച്ചിട്ടു ഇവിടെയും കുഴിച്ചിട്ട് രണ്ടിനും വെള്ളം നനച്ചു, ഒന്ന് മുളക്കി ഒന്ന് മുളക്കില്ല. ഇതുപോലെ ജ്ഞാനിയുടെ കർമ്മങ്ങൾ സംസ്കാരത്തെ വാസനയെ ഉണ്ടാക്കുന്നില്ല, അത് ബാധിതമാണ്, ജ്ഞാനബാധിതമാണ്. അപ്പോൾ അയാൾ കാണുന്ന പ്രപഞ്ചം എങ്ങനെയുള്ളതാണ് ചോദ്യം. അത് കാണുന്നു, എങ്ങനെയുള്ളതാണ്? ജ്ഞാനിക്ക് സത്ത് ഉലക്, ഉലകം സത്ത് ചിത്ത് സുഖസ്വരൂപം ആനന്ദം. ഈ പ്രപഞ്ചം മുഴുവൻ സച്ചിദാനന്ദ സ്വരൂപമാണ് ജ്ഞാനിക്ക്. ആനന്ദ കമ്പോളമാണ്, സുഖമല്ലാണ്ട് ഒന്നുമില്ല. അതുകൊണ്ട് ഒരു വിജ്ഞാനിയായ മഹാനോട് സുഖമല്ലേ എന്ന് ചോദിക്കണ്ട. അതുകൊണ്ട് സുഖമല്ലാണ്ട് ഒന്നുമില്ല, എപ്പോഴും സുഖം, എവിടെയും സുഖം.
അയാൾക്ക് ഇല്ല എന്നുള്ളൊരു ഭാനമില്ല. അയാളെ സംബന്ധിച്ചറിയാം ഈ പ്രപഞ്ചത്തിൽ എന്തുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടോ എല്ലാം സത്തും ചിത്തും ആനന്ദവുമാണ്. ഇതെല്ലാം സച്ചിദാനന്ദ സ്വരൂപന്റെ ചമൽക്കാരമാണ്. അയാൾ ലോകത്തെ പ്രേമിക്കുന്നു, അയാൾ ജീവിതത്തെ പ്രേമിക്കുന്നു, അയാൾ വെറുക്കുന്നില്ല. ഒരു വിവേകാഭ്യാസം ചെയ്യുന്ന, വൈരാഗ്യം വളർത്തുന്ന ഒരു സാധകനെ സംബന്ധിച്ച് അനിത്യം അസുഖം ലോകം എന്നൊക്കെ പറയും. അത് ശരിയാ. പക്ഷെ ജ്ഞാനിയോട് അനിത്യം അസുഖം ലോകം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഈ ലോകം അനിത്യമല്ല, അസുഖമല്ല, പിന്നെന്താ? നിത്യമാ, സുഖമാ, ആനന്ദമാ, എല്ലായിടത്തും ഭഗവാൻ. പിന്നെന്ത്? എല്ലായിടത്തും ഈശ്വര മഹിമയാണ്. ഈ പ്രപഞ്ചം ഈശ്വര സ്വരൂപമാണെന്ന് അറിഞ്ഞ ആൾക്ക് ഈ പ്രപഞ്ചത്തോട് വെറുപ്പുണ്ടാവുമോ? ഇല്ല. അയാൾ എല്ലാറ്റിലും സുഖവും ആനന്ദവും കണ്ടോണ്ട് ജീവിക്കുകയാണ്. അയാൾ ഓരോ നിമിഷവും അതാണ് പരയുടെ പാല് നുകർന്നു കഴിയുകയാണ്. അതുകൊണ്ടാണ് വിജ്ഞാനികൾ എപ്പോഴും തന്റെ ചുറ്റുപാടും ഒരു സന്തോഷത്തിന്റെ തരംഗമുണ്ടാവും. നമ്മളുള്ളിലാകെ അസ്വസ്ഥതയാണെങ്കിലോ, അസ്വസ്ഥതയും ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി നിറഞ്ഞ ആളാണെങ്കിൽ അവരുടെ ചുറ്റും അസ്വസ്ഥതയായിരിക്കും. എന്ത് മധുരമായ വാക്ക് പറഞ്ഞിട്ടും പ്രയോജനമൊന്നുമില്ല. മറ്റേയാൾ നാല് തെറി പറഞ്ഞാലും ഒരു സന്തോഷമാണ്. അയാളെ ചുറ്റുമൊരു ആനന്ദത്തിന്റെ അന്തരീക്ഷം ഉണ്ടാവും. കാരണം ഉള്ളിലുള്ളതാണ് പുറത്തോട്ട് പ്രസരിക്കുന്നത്. അതുകൊണ്ട് ജ്ഞാനിക്ക് ഈ ഉലകം എന്താണ്? സത്ത് ചിത്ത് സുഖസ്വരൂപം. സത്താണ്, ചിത്താണ്, സുഖസ്വരൂപമായ ആനന്ദമാണ്. എന്നാൽ അജ്ഞനോ അനൃതം അപ്രകാശം. ഇത് അനൃതമാണ്, അപ്രകാശമാണ്. ഏയ്, ഈ ലോകം മുഴുവൻ മഹാബുദ്ധാട്ടോ, വളരെ മോശമാണ്. ലോകം മുഴുവൻ ദുഃഖമയമാണ്, ആരും നേരെയാവില്ല. അപ്പൊ മഹാബുദ്ധം ഇന്നത്തെ തലമുറ തന്നെ നാശം പിടിച്ചതാണ്. ഒരു ജ്ഞാനവും ഇല്ല, തോന്നിയോണം ജീവിക്കുകയാണ്, മറ്റതാണ് മറിച്ചതാണ്, എല്ലാം എവിടെ നോക്കിയാലും വിപരീതം അവർക്ക് കാണാൻ പറ്റും. എവിടെ പോയി നോക്കിയാലും വിപരീതം, എല്ലാവരിലും വിപരീതം.
അവർക്കൊന്നും അനുഭവിക്കാനോ ആസ്വദിക്കാനോ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ചിന്തിക്കും. അപ്പൊ രണ്ടുപേര്, ഒന്ന് കാണുന്ന ആളും ഒന്ന് കാണാത്ത ആളും, ഒന്ന് ജ്ഞാനിയും ഒന്ന് അജ്ഞാനിയും. അപ്പൊ ജ്ഞാനിയുടെ വിശ്വം സത്താണ്, ചിത്താണ്, ആനന്ദമാണ്. ആനന്ദത്തിന്റെ ഭാവമാണ് എങ്ങും. എന്നാൽ അജ്ഞാനിക്കോ അനൃതം അപ്രകാശം. രണ്ടാളുടെ ദൃഷ്ടി വിഭിന്നമാണ്. ഒരാളുടെ ദൃഷ്ടി എല്ലാത്തിലും പ്രകാശവും ജ്ഞാനവും കാണുന്നു, ആനന്ദം കാണുന്നു, അതിന്റെ സ്ഫുരണമായി സകലത്തെയും കാണുന്നു. മറ്റാൾ എല്ലാത്തിനെയും വിപരീതമായി കാണുന്നു, നേരെയാണ്, ഇതൊന്നുമല്ല, ഇത് അബദ്ധമാണ്. ഇതാണ് കാഴ്ചപ്പാട്. രണ്ടും രണ്ടാണ് ദൃഷ്ടി. ഇനി ഇവിടെ വേറൊന്ന് പറയാം. വിജ്ഞാനദശയിലേക്ക് ഉയർന്നില്ലെങ്കിൽ പോലും, ആവർത്തിക്കട്ടെ, വിജ്ഞാനദശയിലേക്ക് ഉയർന്നില്ലെങ്കിൽ പോലും സത്യവിചാരം ചെയ്യുന്ന അവസ്ഥയിൽ തന്നെ സാധകൻ ആനന്ദമുണ്ട്. എല്ലാത്തിൻ്റെയും ഈശ്വരീയമായ ഭാവത്തെ കാണാൻ അയാൾ ശീലിക്കുക. അയാൾക്ക് ഈ പ്രപഞ്ചത്തിലെ ഓരോ പ്രതിഭാസത്തിലും ഈശ്വര മഹിമയാണ് കാണാൻ കഴിയുന്നത്, ഓരോ പ്രതിഭാസത്തിലും. അതുകൊണ്ട് തൃപ്തനാണ്. ചിന്തിക്കുക. ഇതാണ് വ്യത്യാസം. ഈ വ്യത്യാസം പറഞ്ഞ ശേഷം പറയുകയാണ്, കാണുന്നവന് സുഖം അസ്ഥിതയാർന്ന ഭാനുമാൻ. കാണുന്നവന്, ആരാ കാണുന്നവൻ? കാണുന്നവൻ ജ്ഞാനി. യ പശ്യതി സപശ്യതി. ആര് കാണുന്നവൻ? കാണുന്നവൻ. കാണുന്നവന് സുഖം അസ്ഥിതയാർന്ന ഭാനുമാൻ.
സുഖം, ജ്ഞാനം, ആനന്ദം എന്നിവ സമൂർത്തമായി തന്റെ ചുറ്റും നിലകൊള്ളുകയാണ്. ഈ കാണാകുന്ന സകലവുമായി വിലസുകയാണ് ഒരേ സച്ചിദാനന്ദ ഭാവം. ഏതുപോലെ പ്രകാശരശ്മികളോടുകൂടി ഭാനുമാൻ, ഭാനുമാൻ അർക്കൻ, അർക്കൻ സൂര്യൻ. സൂര്യൻ എങ്ങനെയുള്ളവനാണ്? ഭാനുമാൻ. ഭാനുമാൻ, ഭാനു രശ്മി, ഭാനു രശ്മികളോടൊത്തവൻ ഭാനുമാൻ. ഭാ പ്രകാശം, ഭാനു പ്രകാശത്തോടൊത്തവൻ ഒരർത്ഥം, രശ്മി എന്നൊരർത്ഥം, രശ്മികളോടൊത്തവൻ ഭാനുമാൻ. ആര്? അർക്കൻ. ആർക്ക്? കാണുന്നവന്. എന്നാൽ അന്ധനോ? അന്ധന്, കണ്ണ് കാണാത്ത ആൾക്ക് ഇരുളാർന്നൊരു ശൂന്യവസ്തു. കാരണം അന്ധനെ സംബന്ധിച്ച് പ്രകാശം എന്നൊരു സങ്കല്പമേ ഇല്ല. എന്താണ് പ്രകാശം എന്നൊരു സങ്കല്പം അന്ധനില്ല. അപ്പൊ എന്താണ് അന്ധന്റെ സൂര്യൻ? അന്ധന്റെ സൂര്യൻ ഇരുളാർന്നൊരു ശൂന്യവസ്തു. കാരണം പ്രകാശം എന്നൊരു സങ്കല്പം പോലും അന്ധനെ സംബന്ധിച്ചില്ല. എന്നാൽ കാണുന്നവന് ഭാനുമാൻ. ഇതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ സച്ചിദാനന്ദ ഘനസ്വരൂപമാണ് ജ്ഞാനിക്ക്. എന്നാൽ അജ്ഞാനിക്ക് ഇത് അപ്രകാശമാണ്, അചിത്താണ്, അസത്താണ്. രണ്ടും രണ്ട് കാഴ്ചപ്പാടാണ്. ഈ പ്രപഞ്ചമഖിലവും ഈശ്വര സ്വരൂപമാണ്. പുരുഷ ഏവ ഇദം സർവം, ബ്രഹ്മൈവേദം സർവം, അല്ലെങ്കിൽ സർവം ഖലു ഇദം ബ്രഹ്മ എന്ന് ഗ്രഹിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ പ്രപഞ്ചമഖിലവും അവിടുത്തെ ചമൽക്കാരങ്ങളാണ്. ഓരോ പ്രതിഭാസത്തിലും ഈശ്വര മഹിമ കാണും. ഓരോ പ്രതിഭാസത്തിലും മറ്റേ ആ ദൃഷ്ടി കൈവരില്ല. ഇനി വിജ്ഞാനിയൊന്നും ആയില്ലെങ്കിൽ തന്നെയും നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ എന്താ പറയുക, ഒരു ഗുഹയിൽ നിന്ന് നമ്മളെ പതുക്കെ ഇങ്ങനെ എഴിഞ്ഞഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പുറത്തേക്ക് വരാൻ വേണ്ടി ദൂരം സഞ്ചരിക്കുമ്പോൾ ഏകദേശം ഗുഹാമുഖത്തിന്റെ അടുത്തെത്തുമ്പോൾ തന്നെ പ്രകാശത്തിന്റെ ചെറിയ സ്ഫുരണങ്ങൾ കാണാൻ സാധിക്കും.
ആ സ്ഫുരണം കണ്ടാൽ നമുക്കൊരു സമാധാന, ആ അറ്റത്തേക്ക് എത്താൻ പോയി ആയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ കൂടുതൽ എഴുതി കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ പ്രകാശമായി, പിന്നെ പൂർണ്ണ പ്രകാശത്തിലേക്ക് എത്തി, അപ്പോഴത്തേക്ക് പുറത്തെത്തി ഗുഹയുടെ. ഇതുപോലെ ആനന്ദാഭിമുഖ വൃത്തി എന്ന് പറയും. തത്വവിജ്ഞാനിയായിട്ടില്ലെങ്കിൽ പോലും സാധകന്റെ സൂക്ഷ്മതലത്തിലേക്ക് പ്രവേശിക്കുന്നതിനനുസരിച്ച് അവനിൽ ആനന്ദാഭിമുഖ വൃത്തികൾ ഉണ്ടാവും. അപ്പോൾ തന്നെ നമ്മൾ കാണുന്ന പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് മാറും. ആദ്യം എല്ലാത്തിനെ കുറിച്ചും വിപരീതമായിരുന്നു അല്ലേ? ചില ആൾക്കാർ അങ്ങനെയാ പറയുന്നത്. ഇരുട്ട് മൂടിയ മനസ്സോട് കൂടിയവരെല്ലാത്തിനെയും മോശമായിട്ടാ കാണും. ഒന്നും ശരിയാവില്ല, ഇവിടെയൊക്കെ അബദ്ധമാണ് ഇല്ലേ, ഒന്നും നേരെ ഇല്ലേ, അവനും ശരിയില്ല, അവളും ശരിയില്ല, ഏയ് മഹാമോശം, നാട് മഹാമോശം. എന്തിനെ അവർ ഇരുട്ടായിട്ടേ കാണും. അത് നമ്മുടെ ഉള്ളത്തെ ഇരുട്ടാന്ന് മനസ്സിലാവണില്ല. അപ്പൊ വിജ്ഞാനദശയിലേക്കൊന്നും ഉയർന്നില്ലെങ്കിൽ പോലും ഇതെല്ലാം ഈശ്വരീയമാണെന്ന തിരിച്ചറിവ് തന്നെ ആനന്ദ സ്ഫുരണത്തെ തരുന്നു. അത് നമ്മുടെ ജീവിതത്തിലെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിക്കും. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനെയും മോശമായി കണ്ടാൽ ഇത്ര ഉണ്ടല്ലോ എന്നുള്ള കാഴ്ചപ്പാട് വരുമ്പോഴോ ഇത്ര മാറ്റം വന്നു. ചെറിയൊരു കാഴ്ചപ്പാടിൽ മാറ്റം വന്നപ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ശ്ലോകം ഒന്നും കൂടി നോക്കൂ. ജ്ഞാനിക്ക് സത്തു ലഘു ചിത്തു സുഖസ്വരൂപം ആനന്ദം അല്ല അനൃതം ഇത അപ്രകാശം. ഇത് അപ്രകാശമാണ്, അനൃതമാണ്. ആർക്ക്? അജ്ഞന്. കാണുന്നവന്നു സുഖമസ്ഥിതയാർന്ന ഭാനുമാൻ. ആര്? അർക്കൻ. അന്ധനോ അന്ധനിരുളാർന്നൊരു ശൂന്യവസ്തു. കാരണം അയാൾക്ക് പ്രകാശം എന്നൊരു സങ്കല്പമേ അതുകൊണ്ട്.